ഓരോ ദിവസവും ഓരോ പ്രതീക്ഷയാണ് അല്ലേ? ഓരോ ദിവസത്തിനും ഓരോ സ്റ്റോറികളുണ്ടാവും. എല്ലാ സ്റ്റോറിയും എൻഡ് ചെയ്യുന്നത് പോസിറ്റീവ് ആണെന്നും നമുക്ക് പറയാൻ പറ്റും. പക്ഷെ എല്ലാത്തിലും ഒരു സ്റ്റോറി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗുഡ് ടു ഗ്രേറ്റ് എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ? നന്നായിരിക്കുക, അതിൽ നിന്നും കുറച്ചുകൂടി മികച്ചതാവുക എന്നുള്ളതാണ് നമ്മൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിങ്ങൾക്ക് ഗുഡിൽ നിന്ന് ഗ്രേറ്റിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവും. എവിടെ എത്തിയെന്ന് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അറിയേണ്ട ഒരു കാര്യം എവിടെ എത്തണമെന്നുള്ളതാണ്. വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമാണ് ജീവിതത്തിൽ അറിയാവുന്നത് എവിടെ എത്തിച്ചേരണമെന്നുള്ളത്. എവിടെ എത്തിച്ചേരണം എന്നറിയാവുന്ന ആൾക്കാരുടെ എണ്ണം കുറവാണ്. പക്ഷെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യവും എവിടെ എത്തണം എന്നറിയാവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരവിടെ എത്തിച്ചേരുന്നുണ്ട്. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് എവിടെയെങ്കിലും എത്തണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പത്തെ ദിവസം തന്നെ നമ്മൾ അതിനൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവും. ഇപ്പൊ നാളെ തിരുവനന്തപുരത്ത് വരെ പോകണം എന്ന് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ആ പ്രോസസ്സ് നമ്മൾ നോക്കിയാൽ എന്തായിരിക്കും സംഭവിക്കുക? തിരുവനന്തപുരത്ത് പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടാവും അല്ലെ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. വെറുതെ തിരുവനന്തപുരത്ത് പോവുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒന്ന് തിരുവനന്തപുരത്ത് പോകണമെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പ്രത്യേകിച്ച് സമയമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കിട്ടുന്ന വണ്ടിക്ക് കയറി തിരുവനന്തപുരത്തെത്തി തിരിച്ചു പോന്നാൽ മതിയാവും. മറിച്ച് തിരുവനന്തപുരത്ത് എത്തണം, അത് ഇരുപത്തി ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഏതെങ്കിലും ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന ഓഫീസിൽ പോകണം, അവിടെ പോയി ഇന്ന കാര്യം ചെയ്യണം എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളതെന്നുണ്ടെങ്കിൽ ക്ലാരിറ്റി. അപ്പോൾ നിങ്ങൾ അതിനു മുമ്പ് അതിനു വേണ്ടിയിട്ടുള്ള വർക്ക് ചെയ്യും. നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ അവിടെ ലീവ് പറയും, അതിനുശേഷം യാത്ര ചെയ്യാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യും. ഒരുപക്ഷെ കാറിലാണോ പോകേണ്ടത്, ട്രെയിനിലാണോ പോകേണ്ടത്, അതോ ബസ്സിലാണോ പോകേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് തീരുമാനിക്കും. മുൻകൂട്ടിയുള്ള തീരുമാനമായതുകൊണ്ട് തന്നെ ടിക്കറ്റ് നിങ്ങൾ റിസർവ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അതിനുവേണ്ടി ചിലപ്പോൾ കുറച്ച് നേരത്തെ ഉണരേണ്ടി വരും. എല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്യും, അതനുസരിച്ചിട്ട് തന്നെ നമ്മൾ നടപ്പാക്കും. സാധാരണ നമ്മുടെ ജീവിതത്തിൽ വളരെ ചെറിയൊരു കാര്യം ചെയ്യണമെങ്കിൽ പോലും ഈ പ്രോസസ്സ് ആവശ്യം.
പക്ഷെ ചില സാഹചര്യത്തിൽ അല്ലെങ്കിൽ ചില ആൾക്കാരെങ്കിലും രണ്ട് മണിക്കാണ് അവിടെ എത്തേണ്ടത് എന്നറിയാമെങ്കിൽ പോലും പ്രത്യേകിച്ച് ബുക്കൊന്നും ചെയ്യ വണ്ടിയൊന്നും ബുക്ക് ചെയ്യത്തില്ല. സമയമാകുന്ന സമയത്ത് ചാടി പിടിച്ച് എഴുന്നേൽക്കും. എന്നിട്ട് കിട്ടുന്ന വണ്ടിക്ക് കയറി കുറച്ച് ലേറ്റായിട്ടൊക്കെ അവിടെ ചെല്ലും. വളരെ സുഖകരമായിട്ട് ചെയ്യേണ്ട കാര്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആക്കി മാറ്റുന്നുണ്ട്. നമ്മുടെ ലൈഫ് എടുത്ത് നോക്കിയാലും ഇത് നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും എത്തിച്ചേരേണ്ട സ്ഥലത്തെക്കുറിച്ചിട്ട് ധാരണ ഉണ്ടാവില്ല. അഥവാ എത്തിച്ചേരേണ്ട സ്ഥലത്തെക്കുറിച്ച് ധാരണ ഉണ്ടെങ്കിലും അവിടെ ചെന്നിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള വ്യക്തതയുണ്ടാവില്ല. ഇത് നമ്മുടെ ലൈഫിൽ മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ ഗോൾ ഓറിയന്റഡ് അല്ലാതെ പോകുന്ന ആൾക്കാർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഡേ ടു ഡേ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ നമുക്കിതിനെ കണക്ട് ചെയ്യാൻ പറ്റും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് എവിടെയെങ്കിലും എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലൈഫിൽ ഇപ്പൊ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, ഇതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ലൈഫിൽ ഇപ്പോൾ എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, ജീവിതത്തിൽ എനിക്ക് എന്താണ് വേണ്ടത്. ഇപ്പൊ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് എന്താണ് വേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് നമ്മൾ തയ്യാറാക്കും. സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, സിനിമയൊക്കെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്ന നോക്കിയാണെന്നുണ്ടെങ്കിൽ ഓരോ ഫ്രെയിമിലും ഇരിക്കുന്ന അവിടെ എന്തെങ്കിലും ഫ്ലവർ ബേസ് ഉണ്ടെങ്കിൽ അതുവരെ ആ സ്ക്രിപ്റ്റിനകത്തുണ്ടാവും കൃത്യമായിരിക്കും. ഒരു ഒരു റൂമിനെ കുറിച്ചിട്ടാണ് പറയണമെന്നുണ്ടെങ്കിൽ ആ റൂം എന്താണെന്നുള്ളതിനെ കുറിച്ച് വ്യക്തതയുണ്ടാവും. സംവിധായകന്റെയും തിരക്കഥാകൃത്തും കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു സീനാണെന്നുണ്ടെങ്കിൽ അതിലുള്ള മുഴുവൻ കാര്യങ്ങളും അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ലൈഫിന്റെ ഒരു സ്ക്രിപ്റ്റ് നമ്മൾ തയ്യാറാക്കും. എന്താണോ ആവശ്യമുള്ളതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതും ഇനി എവിടെയാണോ നമ്മൾ എത്തിച്ചേരണം തീരുമാനിച്ചിട്ടുള്ള അതിനെക്കുറിച്ചുള്ള ഒരു സ്ക്രിപ്റ്റ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ആറില് എങ്ങനെയാണ് ഞാൻ എൻ്റെ ലൈഫിനെ നോക്കിക്കാണുന്നത്? വെറുതെ ഒന്ന് ആലോചിച്ചു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം അഞ്ചാം തീയതി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ വെറുതെ നോക്കി കാണുക. എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ നോക്കിക്കാണുന്നത്? അതോ സാധാരണ പോകുന്ന പോലെ തന്നെ അങ്ങ് പോകുന്നതായിട്ടാണോ, അല്ലെങ്കിൽ ഡിഫറൻസ് വരുത്തി? ഒരുപക്ഷെ നിങ്ങളിപ്പോ നിൽക്കുന്നത് ഭയങ്കരമായിട്ട് ഒരു ഒരു കണക്ഷനും ഇല്ലാത്ത ലെവലിലായിരിക്കും. ഒരു കണക്ഷനും ഇല്ല എന്നുള്ള രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തണം എന്ന് പറയുന്നതും ഇപ്പൊ നിങ്ങൾ നിൽക്കുന്ന ലെവലും കൂടി നോക്കിക്കഴിഞ്ഞാൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല, യാതൊരു ചാൻസും ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല. പക്ഷെ അതിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നതിനേക്കാൾ ഇമ്പോർട്ടൻറ്റ്. അതെന്തായാലും അത് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എവിടെ എത്തണം എന്നതിനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണയുണ്ടെന്നുണ്ടെങ്കിൽ അത് ആദ്യം ഒന്ന് എഴുതി വെക്കും.
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലവും നമുക്ക് എത്തേണ്ട സ്ഥലവും കൂടി മനസ്സിലായി കഴിഞ്ഞാൽ എവിടെയാണ് നമ്മൾ നിൽക്കുന്നതെന്നതിനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയാൽ അത് തമ്മിലുള്ള ഗ്യാപ്പ് നമുക്ക് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഐഡന്റിഫൈ the gap എന്ന് പറയും. നമ്മൾ നിൽക്കുന്ന സ്ഥലവും എത്തേണ്ട സ്ഥലവും തമ്മിലുള്ള വ്യത്യാസം, ആ ഗ്യാപ്പ് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്താൽ മതിയാവും. എന്താണ് ഗ്യാപ്പ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഫില്ല് ചെയ്താൽ മാത്രം മതിയാവും. പലപ്പോഴും നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ടൈം തിങ്കിങ് എന്ന് പറയും. മയോപിക് തിങ്കിങ് എന്നാണ് അതിന് പറയുന്നത്. അതായത് ഷോർട്ട് ടൈം പ്ലാൻ നമുക്കുള്ളത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറൊന്നും ഉണ്ടാവില്ല, ഈ ആഴ്ച എങ്ങനെ കഴിഞ്ഞു പോകാം, അല്ലെന്നുണ്ടെങ്കിൽ നാളെ എങ്ങനെ കവർ ചെയ്യാം, ഇത്തരങ്ങൾ കാര്യങ്ങളുള്ള സമയത്ത് എപ്പോഴും നിങ്ങൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളെ കുറിച്ചിട്ട് എപ്പോഴും ഡിസ്കസ് ചെയ്യേണ്ടി വരും. അവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഒരു നാല് കോളമായിട്ട് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടാവും. ഇമ്പോർട്ടൻറ്റ് അർജന്റ് ഉണ്ടാവും, not important not urgent ഉണ്ടാവും. ഇമ്പോർട്ടൻ്റ് ആണ് പക്ഷെ not urgent ഉണ്ടാവും, അർജന്റ് ആണ് not important ഉണ്ടാവും. നമ്മൾ ഇങ്ങനെ അത് തരംതിരിക്കണം നമ്മുടെ ലൈഫിലുള്ള ഏറ്റവും പ്രധാനം. പക്ഷെ പലപ്പോഴും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ not important not അർജന്റിലായിരിക്കും കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കുന്നത്. ഇമ്പോർട്ടന്റ് അർജന്റിലൂടെ തന്നെ നമ്മൾ കടന്നു പോകും. പക്ഷെ ഒരു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇമ്പോർട്ടന്റ് അല്ലെങ്കിലും അർജന്റ് അല്ലെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഉണ്ടാവും. ഇത് നമ്മൾ ചെയ്യുന്നു എന്നുള്ള എൻഷുർ ചെയ്തിട്ടിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഗ്രോത്ത് ഉണ്ടാവില്ല. പലപ്പോഴും നമ്മൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല കാര്യവും അർജന്റ് അല്ലാത്തതുകൊണ്ട് നമ്മൾ മാറ്റി വെക്കും. പിന്നെ അത് ഇമ്പോർട്ടന്റ് അർജന്റ് ആയിട്ട് മാറുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ആലോചിക്കുക. സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിന്റെ ക്വാളിറ്റി ഒക്കെ നഷ്ടപ്പെടുന്നുണ്ടാവും. പലപ്പോഴും നമ്മൾ not important not urgent ആയിട്ടുള്ള കാര്യത്തിൽ കടന്ന് ചുറ്റിക്കറങ്ങിയിരിക്കും. അപ്പൊ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് ആലോചിക്കണം, ഇത് നമ്മളുടെ ഗോളുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് എന്തുമാത്രം ഇമ്പോർട്ടന്റ് ആണ്, അല്ല എന്തുമാത്രം അർജന്റ് ആണ്. ഇമ്പോർട്ടന്റ് അർജന്റിൽ നമുക്ക് ഓപ്ഷൻ ഒന്നുമില്ല, നമ്മൾ ആക്ഷൻ ഉടനെ തന്നെ എടുക്കേണ്ടി വരും. പക്ഷെ നിങ്ങൾ കൂടുതൽ സമയം ഒരു ഇരുപത്തിനാല് മണിക്കൂർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവർത്തന മണ്ഡലത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എവിടെയാണ്? നിങ്ങളുടെ കൂടുതൽ സമയം പോകുന്നത് not important not urgent ആയിട്ടുള്ള കാര്യത്തിലാണോ അതോ ഇമ്പോർട്ടന്റ് അർജന്റ് ആണോ? ഇതൊന്ന് സ്വയമായിട്ടൊന്ന് നോക്കാം. പക്ഷെ അവിടെ പലപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ not important not അർജന്റിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഷോർട്ട് ടൈം പ്ലാനാണുള്ളതെന്ന് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൺറിസോൾവ്ഡ് പേഴ്സണൽ പ്രോബ്ലംസ് എന്ന് പറയും. സോൾവ് ചെയ്യാവുന്നതാണ്, പക്ഷെ സോൾവ് ചെയ്യാതെ ഇങ്ങനെ പേഴ്സണൽ പ്രോബ്ലം അങ്ങ് അത് തന്നെ ഒരേ സാധനം തന്നെ റെഗുലറായിട്ട് അതിന്റെ ചുറ്റുമായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്താണോ അതാണ് നമുക്ക് കിട്ടുന്നത്. ക്യാരക്ടർ ഇഷ്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എന്താണോ അതാണ് നിങ്ങൾ കിട്ടാൻ പോകുന്നത്.
നമ്മളായിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളെ തേടി വരാൻ പോകുന്നത്. പലപ്പോഴും കോമ്പിറ്റൻസി ഇതിൻ്റെ അകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോൾ പ്ലേ ചെയ്യുന്നുണ്ടാവും. നിങ്ങളായിരിക്കുന്ന ഒരു മേഖലയിൽ നമുക്ക് വേണ്ട കോമ്പിറ്റൻസി ഉണ്ടാവും, അതുണ്ടോന്നുള്ള എൻഷുർ ചെയ്യണം. ഈ കോമ്പിറ്റൻസി എന്ന് പറയുന്നത് എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് പ്രാക്ടീസിലൂടെ നമുക്ക് അച്ചീവ് ചെയ്യാവുന്നതേ ഉള്ളൂ. പാട്ട് പാടുക, ചിത്രം വരയ്ക്കുക എന്നുള്ള ടാലന്റുകൾ പോലെയല്ല. നിങ്ങളിപ്പോ നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനാവശ്യമായിട്ടുള്ള ടാലന്റ് ഒന്നുമല്ല ആവശ്യം, നിങ്ങൾക്ക് സ്കില്ലാണ് ആവശ്യമുള്ളത്. അതിന് വേണ്ടത് എന്താണ്? സയന്റിഫിക്കായിട്ട് കണ്ടെത്തിയിട്ടുള്ള കാര്യം, നിങ്ങൾ ഏത് ഫീൽഡിലാണെങ്കിലും പതിനായിരം മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ആ സ്കില്ല് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏത് ഫീൽഡാണോ നിങ്ങൾ ആ ഫീൽഡിൽ നിങ്ങൾ റിച്ച് ആൻഡ് ഫേമസ് ആയിട്ടുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പൊ പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിങ്ങളൊരു സെയിൽസിലുള്ള ഒരാളാണ്, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ഫീൽഡിലുള്ള ഒരാളാണെങ്കിലും അവിടെ വേണ്ട ഒരു പ്രോസസ്സ്, ആ പ്രോസസ്സ് പലപ്പോഴും നമുക്ക് ഇഷ്ടമൊന്നും ആയിരിക്കുന്നില്ല. പക്ഷെ അത് പ്രാക്ടീസ് ചെയ്താൽ, റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്താൽ, ഇപ്പൊ സാധാരണ രീതിയിൽ സെയിൽസിലൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ആൾക്കാരെ മീറ്റ് ചെയ്യുക. നിങ്ങളൊരു ഷോപ്പ് ഇട്ടിരിക്കുന്ന ഒരാളാണ്, ഷോപ്പിലേക്ക് ആൾക്കാർ വരികയാണെങ്കിൽ ഈ പറഞ്ഞ പ്രോസസ്സ് ഒന്നുമില്ല. അല്ലാതെ നിങ്ങൾ സെയിൽസിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആൾക്കാരെ മീറ്റ് ചെയ്യേണ്ടി വരും, അങ്ങോട്ട് പോയി മീറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യേണ്ടി വരും. ഈ പ്രോസസ്സ് നടക്കുന്നുണ്ടാകും. സെയിൽസിലേക്ക് തിയറി എന്ന് പറയുന്നത് നമ്പേഴ്സ് ആണ് ഗെയിം. നിങ്ങൾ പത്ത് പേരെ മീറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് പേര് പോസിറ്റീവ് കോൾ ആയിരിക്കും. സാധാരണ രീതിയിൽ പറയുന്ന ഡോർ നോക്കിംഗ് എന്ന് പറയും. നിങ്ങൾ എത്ര ഡോർ നോക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്, അതൊരു പ്രൈസാണ്. അല്ലാണ്ട് പോയിട്ട് ഡോർ നോക്കുക എന്നുള്ള എല്ലാ വീടിന്റെയും വാതിൽ മുട്ടുക എന്നുള്ളതല്ല അർത്ഥം. അപ്പൊ നിങ്ങളൊരു പത്ത് പേരെ പ്രോസസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ രണ്ടെണ്ണം പോസിറ്റീവ് കോൾ ആയിരിക്കും ഏത് സാഹചര്യത്തിലും. ചിലപ്പോ എട്ടാമത്തെ കോളും പോസിറ്റീവ് ആവില്ല, ഒമ്പതാമത്തെ പത്താമത്തെ പോസിറ്റീവ് ആയിട്ട് മാറത്തുള്ളൂ. പക്ഷെ ഈ പത്താമത്തെ കോളും ചെയ്യാനുള്ള ധൈര്യം നമുക്കുണ്ടാവണം. അതിലേക്ക് നമ്മളെ നയിക്കുന്നത് നിങ്ങളുടെ ഗോളുകളായിരിക്കും. എവിടെ എത്തിച്ചേരണം എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അവിടെ എത്തിച്ചേരണെ കുറിച്ചിട്ട് നല്ല ധാരണയുണ്ട്, സ്ക്രിപ്റ്റൊക്കെ എഴുതി തയ്യാറാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള എല്ലാം തന്നെ നമ്മൾ ഈ റീപ്ലേ ഇട്ട് കാണുന്ന പോലെ ഇരിക്കും. നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഒരാൾ, അയാൾ വരുന്ന സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അത് പോസിറ്റീവ് കോളായിട്ട് മാറുന്ന കാണാൻ പറ്റും. സെയിൽസിൽ എപ്പോഴും പറയുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു സ്റ്റോറിയുണ്ട്. ഒരാൾ പുതിയതായിട്ട് ഒരു ഓഫീസിൽ സെയിൽസ്മാൻ ആയിട്ട് ജോയിൻ ചെയ്തു. ഇയാൾ ജോയിൻ ചെയ്തപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ടീം ലീഡർക്ക് വലിയ താല്പര്യമൊന്നും തോന്നില്ല അയാൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ കൺ കാഴ്ചയിലൊരു നല്ല സെയിൽസ് പേഴ്സണുള്ള ലുക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇയാളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നൊരു തലത്തിലാണ് അപ്രോച്ച് നടത്തിയത്. അപ്പൊ അയാളെ അപ്പം ആദ്യം തന്നെ വന്ന ഒരാളോട് വന്നു, അയാൾക്ക് വേണ്ട മിനിമം സെയിൽസ് ട്രെയിനിങ് കൊടുക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, നിങ്ങൾ ഇന്ന് മീറ്റ് ചെയ്യേണ്ടത് സോ ആൻഡ് സോ കമ്പനി ആൾക്കാരൊക്കെയാണ്. അപ്പൊ അതില് ഒരാളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഈ ഒരാളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ പോയി മീറ്റ് ചെയ്യുന്ന സമയത്ത് അയാൾ ഇഷ്ടംപോലെ സംസാരിക്കുന്നുണ്ടാവും. നമ്മൾ കയറുമ്പോൾ തന്നെ നിങ്ങളുടെ സാധനമൊന്നും ആവശ്യമില്ല, ഇറങ്ങിപ്പോക്കോ എന്നൊക്കെ പറയും. പക്ഷെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അതൊന്നും മൈൻഡേണ്ട കാര്യമില്ല, അവസാനം അയാൾ ഓർഡർ ചെയ്യും. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഈ പയ്യനെ വിടുന്നത്. പക്ഷെ റിയൽ ആയിട്ടുള്ള സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു വർഷം മുമ്പ് തന്നെ ഈ കമ്പനിയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഇവർ അവസാനിപ്പിച്ചതാണ്. ഈ പറഞ്ഞാൽ അവസാനിപ്പിച്ചതാണ്. ഇനി ഒരാളും സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്ഥാപനത്തിലേക്ക് വരരുത് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ആ സ്ഥലത്തേക്കാണ് ഈ പുതിയതായിട്ട് വന്ന ആളെ ഈ ലീഡർ പറഞ്ഞു വിടുന്നത്. അപ്പൊ പറഞ്ഞു വിട്ട സമയത്ത് ആകെ പറഞ്ഞ ഒരൊറ്റ കാര്യമുള്ളൂ, അയാളിങ്ങനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തൊക്കെ സംസാരിക്കും, നിങ്ങൾ വളരെ പേഷ്യൻസോടുകൂടി കേട്ട് നിൽക്കുക, എന്തൊക്കെയായാലും അയാൾ അവസാനം ഓർഡർ ചെയ്യും. ഈ പുതിയതായിട്ട് വന്ന സെയിൽസ് പേഴ്സൺ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ആളാണ്. ആൾ നേരെ ഈ ആളുടെ അടുത്തേക്ക് പോയിട്ട് അദ്ദേഹത്തെ മീറ്റ് ചെയ്യുന്നു. പറഞ്ഞ പോലെ തന്നെ ഈ കമ്പനിയിൽ നിന്നാണ് വരുന്നതെന്ന് കേട്ടപ്പോൾ തന്നെ അയാൾ ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടില്ല ഇവിടെ ഒരു കാരണവശാലും വന്നു പോലും നിങ്ങളായിട്ട് യാതൊരു ബന്ധവും എനിക്ക് താല്പര്യമില്ല, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിരിക്കും. പക്ഷെ ഈ പയ്യൻ ഈ പയ്യന് ആകെ കിട്ടിയിരുന്നത് ഈ സെയിൽസ് പേഴ്സണ് കിട്ടിയ അഡ്വൈസ് ഇതാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും അവസാനം ഓർഡർ ചെയ്തു. അയാൾ വളരെ പേഷ്യൻസോട് കൂടി ഇദ്ദേഹം പറഞ്ഞു മുഴുവൻ കേട്ടുകൊണ്ടിരുന്നു, ചിരിച്ചു. കാരണം അദ്ദേഹം ചിന്തി അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവസാനം എന്തായാലും ഓർഡർ കിട്ടും. എല്ലാം കഴിഞ്ഞ് സായി ഇട്ട് കഴിഞ്ഞപ്പോൾ പറയല്ലേ, നിങ്ങൾ ഇനി ഇനി ഇവിടെ തന്നെ നിൽക്കുകയാണോ? അല്ല സാർ, നമുക്ക് ഓർഡർ തന്നിരുന്നെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. ശരിക്കും അയാളെ അത്ഭുതപ്പെടുത്തി. അത് കൊള്ളാലോ, ഇത് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഈ പയ്യൻ എന്താ ഇങ്ങനെ നിൽക്കുന്ന എന്നതിൽ അവസാനം അയാളൊരു ഓർഡർ കൊടുത്തു. പയ്യന് വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും തോന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഓർഡർ തരും എന്നുള്ളതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഓർഡറിന്റെ ചെക്കും വാങ്ങിയിട്ട് നേരെ തിരിച്ച് കമ്പനിയിലേക്ക് തിരിച്ചെത്തുന്നു. ഈ അദ്ദേഹത്തിന്റെ ലീഡറുടെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ, സെയിൽസ് ഹെഡിന്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഈ ചെക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇന്ന് വരെ ഒരാൾക്ക് കിട്ടിയതിനേക്കാൾ ഏറ്റവും വലിയ ചെക്കുമായിട്ടാണ് ഈ പുതിയ സെയിൽസ് പേഴ്സൺ വന്നിരിക്കുന്നത്. അയാളത് വലിയ ആഘോഷമാണ്. എന്നിട്ട് ചോദിച്ചു, ഈ പയ്യനെ ടീം മീറ്റ് നടക്കുന്ന സമയത്ത് ഈ പുതിയ പയ്യ സെയിൽസ് പേഴ്സണോട് ചോദിച്ചു, എന്ത് അത്ഭുതമാണ് നീ ചെയ്തത്, എല്ലാവരോടും ഒന്ന് വിശ വിശദീകരിക്കാമോ? അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ തന്നെ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ഇങ്ങനെയാണ്, ബഹളമൊക്കെ വെക്കും, പക്ഷെ നിങ്ങൾ പേഷ്യൻസോട് നിൽക്കുക, എന്തായാലും ഓർഡർ കിട്ടും. അദ്ദേഹം കുറെ ബഹളമൊക്കെ വെച്ചു അവിടെ. കാരണം എനിക്കറിയാമായിരുന്നല്ലോ എന്തൊക്കെയാണെങ്കിലും അവസാനം ഓർഡർ നൽകും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ പേഷ്യൻസോട് കൂടി നിന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ എവിടെ എത്തണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരാളായിട്ട് സംസാരിക്കുന്ന സമയത്ത് അയാൾ പലതും പറയുന്നുണ്ടാവും, നിങ്ങൾക്ക് ഉറപ്പുണ്ട് എന്തൊക്കെയായാലും ഇയാൾ സാധനം വാങ്ങും, അല്ലെങ്കിൽ ഇയാൾ Sales process കടന്നു പോകും എന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണെങ്കിൽ നിങ്ങൾ പേഷ്യൻസോടുകൂടി അയാളെ കേൾക്കുന്നുണ്ടാവും. അയാൾ പറയുന്നതിന് ആവശ്യമില്ലാത്ത മറുപടിയൊന്നും പറയുന്നുണ്ടാവില്ല. സെയിൽസ് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾക്ക് കൃത്യമായിട്ട് അറിയണം. അതുകൊണ്ടാണ് ഈ മയോപിക് തിങ്കിങ് ഒന്ന് മാറ്റണം. ഷോർട്ട് ടൈം പ്ലാനൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാകണം, നിങ്ങൾക്ക് എവിടെ എത്തുമെന്നതിനെ കുറിച്ചിട്ട് ഒരു ധാരണ ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ ആവശ്യമില്ലാത്ത സ്ഥലത്ത് പോയി എക്സ്പോസ് ചെയ്യുന്ന പരിപാടി ഒഴിവാക്കണം, ലിമിറ്റ് ചെയ്യണം. പലപ്പോഴും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റോങ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള ഇടപെടൽ ഒഴിവാക്കണം. ഏത് സമയത്തും ഇതൊന്നും ശരിയാവില്ല, അല്ലെങ്കിലോ ഞാൻ കുറെ നോക്കിയതാണ്, ഇത്തരത്തിൽ പറയുന്ന ആൾക്കാരുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ സഹവാസം കുറച്ച് കുറയ്ക്കണം. മറിച്ച് എന്ത് പറയുന്ന സമയത്തും പോസിറ്റീവായിട്ട് മാത്രമാണ്, അതൊക്കെ അങ്ങനെയാണെങ്കിൽ നമ്മൾ ട്രൈ ചെയ്താൽ എത്താൻ പറ്റും, അതൊക്കെ എത്താവുന്ന ടാർഗറ്റിലേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ആൾക്കാരുമായിട്ടാണ് നമ്മൾ സമയം ചെലവഴിക്കണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എത്തിച്ചേരാൻ പറ്റും. നമ്മൾ നമ്മളെ തന്നെ നന്നായിട്ട് വിശ്വസിക്കണം, നമ്മളെ വിശ്വസിക്കണം. അപ്പൊ നമുക്ക് നമ്മളെ തന്നെ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, അത് ആക്ഷൻ. നിങ്ങളിപ്പോ ഏത് ഫീൽഡിലാണെങ്കിലും അവിടെ നിങ്ങൾക്ക് ചെയ്യാനൊരു ആക്ഷൻ ഉണ്ട്. നിങ്ങളുടെ ബിലീഫ് കൂട്ടാനുള്ള ഏക വഴി ആക്ഷൻ മാത്രമാണ്. നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അതേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് തോന്നിയാണ് മാർക്കറ്റ് ടൈറ്റാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ടൈറ്റ് ആയിരിക്കും. നിങ്ങൾ ചിന്തിക്കുകയാണ്, ഓ ഭയങ്കര ഓപ്പൺ ആണ് മാർക്കറ്റ്, വളരെ വൈബ്രന്റ് ആണ്, നമ്മൾ എന്തുകൊണ്ടിട്ടാലും ഇപ്പൊ നല്ല സെയിൽസ് നടക്കുന്ന സമയം നോക്കിക്കഴിഞ്ഞാൽ സെയിം ആണ്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓണക്കാലത്ത് എന്തുകൊണ്ടാണ് ഇത്ര ബിസിനസ് നടക്കാനുള്ള കാരണം? വളരെ സിമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ആ മൂഡിലാണ്. അത് ഏറ്റവും പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിൽസിലുള്ള ആൾക്കാരുടെ ധാരണയാണ് ഓണത്തിന് എന്തായാലും കൂടുതൽ കച്ചവടം നടക്കും, അവിടുന്ന് സെയിൽസ് നടക്കുന്നത്. നല്ല ടൈറ്റിൽ പോകുന്ന സമയത്ത് ഇവർ കിടക്കും, മാർക്കറ്റ് ടൈറ്റാണ്. ഇത് നമ്മുടെ ഉള്ളിലാണ് ഇത് ഇരിക്കുന്നത്. ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ക്ലോസ് the sale എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു. യു എസിലെ ഇൻഷുറൻസിൽ ഏറ്റവും ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള ഒരാളുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ നടക്കുകയും, ഇൻഷുറൻസിലെ ബെസ്റ്റ് സെല്ലറാണ് അദ്ദേഹമായിട്ട് ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തി അയാളോട് ചോദിച്ചു, സർ എങ്ങനെയാണ് താങ്കൾക്ക് ഈ റിസഷൻ പീരീഡിലും ഇത്രയും വലിയ സെയിൽസ് ഉണ്ടാക്കാൻ പറ്റിയത്? അയാൾ ഒന്നുകൂടി നോക്കി, ചോദ്യത്തെ ഒന്നുകൂടി, താങ്കൾ തുടക്കത്തിൽ എന്താ പറഞ്ഞത്? അല്ല, ഈ സാമ്പത്തിക മാന്ദ്യത്തിലും എങ്ങനെയാണ് താങ്കൾക്ക് ഇത്രയും വലിയ വോളിയം ചെയ്യാൻ പറ്റിയത്? ഓ, സാമ്പത്തിക മാന്ദ്യമാണല്ലേ ഇപ്പൊ? അപ്പൊ പുള്ളി ഇങ്ങനെ തിരിച്ചു, അല്ല, എനിക്കത് അറിയില്ലായിരുന്നു. സാമ്പത്തിക മാന്ദ്യമാണെന്നുള്ളത് അയാൾക്ക് അറിയില്ലായിരുന്നു. അയാൾ കൂട്ടത്തിൽ ഒരു കമന്റ് കൂടി ഇട്ടു, ഓ അതുകൊണ്ടായിരിക്കും എന്റെ സുഹൃത്തുക്കളൊക്കെ വളരെ മോശമായിട്ട് പെർഫോം ചെയ്യുന്നത്. പലപ്പോഴും ഇത് നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ഒരു സാധനമാണ്. ആൾക്കാരുടെ കയ്യിൽ പൈസയുണ്ട്, അവരത് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണ്, നിങ്ങൾ ചോദിക്കണം. സെയിൽസിൽ തം റൂളാണ്. പലപ്പോഴും നമ്മൾ തീരുമാനി നമ്മളാണ് തീരുമാനിക്കുന്നത് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ ആൾക്കാർക്ക് കയ്യിൽ പൈസ ഇല്ല. നമ്മൾ തിരിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആൾക്കാരുടെ കയ്യിൽ പൈസയുണ്ട്, അവരത് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണ്, നിങ്ങൾ ചോദിക്കണം. അപ്പൊ വാങ്ങുന്ന ആൾക്കാർ റെഡിയാണെന്നുള്ള ആദ്യം നമ്മൾ തീരുമാനിക്കണം. അതിനാണ് എപ്പോഴും പറയുന്നത്, നിങ്ങൾ നിങ്ങളെ ഒന്ന് വിശ്വസിക്കണം. വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പ വഴി ആക്ഷൻ മാത്രമാണ്. എന്താണ്?